ൾ പാടുന്ന താരാട്ട് കേട്ടാലും നിറയുന്നതെന്തേ അതിലെന്തും സ്വരമേ ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോത്താലും മനസ്സിൽ പതിയുന്ന മേരി ആരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരി ഫോലുറക്കുന്ന ഉമ്മാൻ്റെ സ്വരമേ ഉരുകുന്ന നേരം ഉമ്മാനി വേണം ഉടനെ തഴുകിടും വറും ഉലകിൽ പാറും എത്ര മക്കളോട് ചെന്ന് ഉള്ള് നൊന്ത് വിങ്ങി എത്ര ഉമ്മമാരതിന്ന് പള്ളി കാടിറങ്ങി എത്ര മക്കളോട് ചെന്ന് ഉള്ള് നൊന്ത് വിങ്ങി ഞാൻ ഉമ്മ തണലാണ് നിങ്ങൾ ഉമ്മ ഉമ്മ തളരാത്ത് തിങ്കൾ ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ അതിലെ തീരാത്ത കവിത ഉമ്മാക്ക് മാത്രം തിരകൾ പോലെ വന്ന് മറിയും തീരാ സ്നേഹമെഴുതി തളരും എൻ്റെ ഉമ്മയെ ചുമന്ന് ഞാൻ തവാഫ് ചെയ്യും എൻ്റെ ഉമ്മ തൻ വിസർജവും തകോറ് ചെയ്യും ഏതു കാലത്തും ചേർക്കുന്നു മാറത്ത് ഏതൊരു കടലും മടങ്ങുന്നു നെഞ്ചത്ത് അതിലെൻറ്റുമ്മാൻ്റെ സ്വരമേ ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താനും മനസ്സിൽ പതിയുന്നതെൻ്റെ അതിലെൻറ്റുമ്മാൻ്റെ മുഖമേ ീട്ട